ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം സച്ചി പറയുന്നുണ്ട് രണ്ടെണ്ണം പാക്ക് ചെയ്ത് വെച്ചോ എന്നൊക്കെ. അങ്ങനെ പറഞ്ഞ് സച്ചി എഴുന്നേൽക്കുകയാണ് അവിടുന്ന്. ഈ സമയം ശ്രീകാന്ത് ചോദിക്കുകയാണ്, അച്ഛന് ഇന്നലെ ലേബർ കോർട്ടിൽ പോകേണ്ടതെന്ന്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, അതെ ഇന്ന് കോർട്ടിൽ നല്ല വിദ്യയായിരിക്കും വരിക എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ശരി ഞാനും കൂടെ കോർട്ടിലേക്ക് വരാം, സവാരി കഴിഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് എത്തിക്കോളാം എന്ന് സച്ചി പോകുമ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി അങ്ങനെ പോകുമ്പോൾ നിൽക്ക് നിൽക്ക്, ഈ പൂരി കൂടി എടുത്തുകൊണ്ട് പോകാൻ പറയുകയാണ് രേവതി. ശരി ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് സച്ചി പുറത്തിറങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സച്ചി ബൈക്ക് വെച്ച് ശ്രുതിയെ നോക്കി, എടാ വിശക്കുന്നുണ്ടെങ്കിൽ വല്ലതും എടുത്ത് കഴിക്കാൻ നോക്ക്, ABC juice കുടിച്ചാലേ നാളെ തന്നെ നീ ICUയിൽ അഡ്മിറ്റ് ആകേണ്ടി വരും, പോയി കഴിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പോവുകയാണ് ചെയ്യുന്നത്. എന്താ ആൻറ്റി ഇത്, ഇവൻ എപ്പോഴും നോക്കിയാലും ശ്രുതിയെ ഇൻസൾട്ട് ചെയ്യുകയാണല്ലോ ചെയ്യുന്നതെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി പറയാണ്, വിട്ടേക്ക് മോളെ, അവനൊരു കോമാളിയാണ്, ഇങ്ങനെ കുറച്ച് നാളെ ഉണ്ടാകൂ. ആ രേവതി അവനെ വരുതിക്ക് നിർത്താനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അവൻ്റെ സ്വഭാവം ഒരിക്കലും മാറാൻ പോകുന്നില്ലെന്ന് ചന്ദ്രമതി പറയാണ്. നീ വാ, നമുക്ക് എന്തേലും കഴിക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രമതി അങ്ങനെ പോവുകയാണ്. രേവതി സച്ചിയുടെ പുറകെ പോയി ഗേറ്റ് വരെ ചെല്ലുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്തിനാ നീ എൻ്റെ പുറകെ വരുന്നതെന്ന്. നിങ്ങൾക്ക് വഴി കാണിച്ചു തരാൻ വന്നതാ എന്ന് രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുകയാണ്, അതെനിക്ക് അറിയില്ലേ എന്ന്. ഇങ്ങനെ പറയുമ്പോൾ രേവതി പറയുകയാണ്, ഞാൻ ചുമ്മാ വന്നതാണെന്നേ, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയുകയാണ് ചെയ്യുന്നത് രേവതി. അങ്ങനെ സച്ചി കാറി കയറുമ്പോൾ രേവതി അവനെ കാണിച്ച് ബൈ പറയുകയാണ്. ഉടനെ സച്ചി കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാനതിന് നിങ്ങളെ വിളിച്ചില്ലല്ലോ എന്ന് രേവതി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പിന്നെ ചോദിക്കുകയാണ്, പിന്നെ എന്തിനാണ് എന്നെ നോക്കി കൈ കാണിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സച്ചി ചോദിക്കുമ്പോൾ പറയുകയാണ് രേവതി, ഞാൻ ടാറ്റ കാണിച്ചതാ, അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, സ്കൂളിൽ പോകുമ്പോൾ അമ്മമാർ കുട്ടികളോട് ടാറ്റ കാണിക്കാറുണ്ട്, ഞാനെന്താ സ്കൂൾ കുട്ടിയാണോ ടാറ്റ കാണിക്കാനെന്ന് ആ സമയം സച്ചി ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അല്ല, ഞാൻ വീടുകളിൽ പൂ കെട്ടി കൊടുക്കുമ്പോൾ അവിടെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് പുതിയതായി കല്യാണം കഴിച്ച ഭർത്താക്കന്മാർ ജോലിക്ക് പോകുമ്പോൾ ഇങ്ങനെ ടാറ്റ കാണിക്കുന്നത്, അതാ ഞാനും കാണിച്ചതെന്ന് രേവതി പറയുകയാണ് സച്ചിയോട്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ ഫോണിലൊരു ഫോട്ടോ എടുക്കാമോ എന്ന് രേവതി പറയുകയാണ്. ആരുടെയാ, നിൻ്റെയാണോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ എടുക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അല്ല, നമ്മുടെ ഫോട്ടോ എടുക്കാനാണെന്ന് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളുടെ കൂടെ ഒരു സെൽഫി എടുക്കണമെന്ന് രേവതി പറയുകയാണ് സച്ചിയോട്.
അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഞാനെന്താ ഫിലിം സ്റ്റാർ ആണോ എന്ന്. അപ്പോൾ രേവതി പറയുകയാണ്, എടുക്കണമെന്ന് തോന്നി അതുകൊണ്ടാണെന്ന്. അങ്ങനെ നമ്മൾ തമ്മിൽ ഒരുമിച്ച് ഇതുവരെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ലല്ലോ, ഫോട്ടോ എടുക്കുമെന്ന് രേവതി ആവശ്യപ്പെടുകയാണ്. അങ്ങനെ സച്ചി രേവതിയോടൊപ്പം ചേർന്ന് സെൽഫി എടുക്കുന്നുണ്ട്. രേവതി സെൽഫി എടുക്കുമ്പോൾ കൈ എങ്ങനെയോ വെക്കാറില്ലേ, അങ്ങനെ വെക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി നിൽക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. ശേഷം എടുത്ത ഫോട്ടോസൊക്കെ നോക്കുകയാണ് രേവതി. എന്നിട്ട് ഫോട്ടോ നോക്കിയിട്ട് രേവതി പറയുകയാണ് ഫോട്ടോ നന്നായിട്ടുണ്ടെന്ന്. അങ്ങനെ സച്ചി പോയിട്ട് വരാം എന്ന് പറഞ്ഞ് യാത്രയാകുകയാണ്. പിന്നെ സച്ചി ഞാൻ അതെന്ന് പറഞ്ഞ് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ പോകുന്ന വഴിയിൽ ഈ ഡ്രസ്സൊക്കെ പുറത്തേക്ക് തന്നെ ഇട്ടോട്ടെ എന്ന് ചോദിക്കുകയാണ് സച്ചി. അകത്ത് എല്ലാവരും കളിയാക്കിയത് കൊണ്ടാണോ എന്ന് രേവതി ചോദിക്കുകയാണ്. അപ്പോൾ അതല്ല, സവാരി ഇല്ലാത്ത സമയത്ത് വണ്ടിയിൽ AC ഇടാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഞാൻ വിയർത്ത് എന്തോ പോലെയാകും, അതുകൊണ്ടാണെന്ന് പറയുകയാണ് സച്ചി. നീ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്, എല്ലാം പുറത്തേക്ക് ഇട്ടോട്ടെ എന്ന് സച്ചി ചോദിക്കുമ്പോൾ രേവതി അതിന് സമ്മതം മൂളുന്നുണ്ട്. ശരി, ഞാൻ വരാം എന്ന് പറഞ്ഞ് സച്ചി കാറെടുത്ത് പോവുകയാണ്. മുകളിൽ നിന്ന് അച്ഛൻ ഇതെല്ലാം കണ്ട് ചിരിക്കുകയാണ്. മോളെ, കുറേ നാളുകൾക്ക് ശേഷം നിൻ്റെ മുഖത്ത് ചിരി കണ്ടു, നിങ്ങൾക്കിടയിൽ നല്ലത് നടന്നെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുകയാണ് അച്ഛൻ. ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നും ഞാനത് കണ്ടു മോളെ, നിൻ്റെ അമ്മയോടും അച്ഛമ്മയോടും ഫോൺ ചെയ്ത് ഈ കാര്യം പറയണം, അവർക്ക് സന്തോഷമാകുമെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ കോർട്ടിലേക്ക് പോവുകയാണ്. ശ്രുതിയുടെ അമ്മ റോഡിലൂടെ നടന്നു പോകുമ്പോൾ തല ചുറ്റി വീഴുന്നുണ്ട്. സ്ത്രീകൾ വന്ന് അവർക്ക് വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. സുഖമില്ലെന്ന് ശ്രുതിയെ അറിയിക്കാനായിട്ട് അമ്മ മൊബൈലിൽ വിളിക്കുകയാണ് ശ്രുതിയെ. അപ്പോൾ ശ്രുതി കുളിക്കുകയാണെന്ന് കരുതി ചന്ദ്രമതി ഫോൺ എടുക്കാൻ പോവുകയാണ്. ആ സമയം ഫോൺ അറ്റൻഡ് ചെയ്തപ്പോൾ ഹലോ കല്യാണി, നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുകയാണ് ശ്രുതിയുടെ അമ്മ. എങ്ങനെ പോകുന്നു, നിനക്കിപ്പോൾ സംസാരിക്കാൻ പറ്റുമോ, അത് അടുത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ കല്യാണി, നീ കേൾക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് ശ്രുതിയുടെ അമ്മ. ഇത് കേട്ട് ചന്ദ്രമതി ചോദിക്കുകയാണ്, കല്യാണിയോ, അതാരാന്ന് തിരിച്ച് ചോദിക്കുകയാണ്. ഞാൻ തെറ്റായ നമ്പറിലേക്കാണ് വിളിച്ചത്, ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ് ഈ സമയം. ഈ സൗണ്ട് കല്യാണിയുടെ അമ്മായിയമ്മയെ പോലുണ്ട്, ഇത് ശ്രുതി അറിഞ്ഞ് തന്നെ വെച്ചേക്കില്ല എന്നൊക്കെ ചിന്തിക്കുകയാണ് ശ്രുതിയുടെ അമ്മ. അങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ ആലോചിക്കുകയാണ്, നല്ല പരിചയമുള്ള സൗണ്ടാണല്ലോ എന്ന്. കുറച്ച് കഴിഞ്ഞ് ശ്രുതി അലക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് ചന്ദ്രമതി കാണുന്നുണ്ട്. എന്താ മോളെ തുണികളൊക്കെ എടുത്തിട്ട് എങ്ങോട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അലക്കാൻ വേണ്ടി പോവാണ് ആൻറ്റി എന്ന് പറയുകയാണ് ശ്രുതി. അപ്പോൾ അങ്ങനെ ശ്രുതി പറയുമ്പോൾ വേണ്ട മോളെ, നീ പണിയൊന്നും ചെയ്യണ്ട, അത് രേവതി അലക്കിക്കോളൂ എന്ന് പറയുകയാണ് ചന്ദ്രമതി. നിനക്ക് പാർലറിലൊക്കെ പോകേണ്ടതല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, വേണ്ട, ഞാൻ അലക്കിക്കോളാം, അവൾക്ക് ഒരുപാട് ജോലി ഉണ്ടല്ലോ എന്ന് പറയുകയാണ് ശ്രുതി. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, അവൾക്കെന്താ ഇത്ര പണി, ചോറും കറിയും വെക്കുക മാത്രമല്ലേ, വൈകുന്നേരം ആയാൽ അവൾ ചുമ്മാ കിടന്ന് ഉറങ്ങിയല്ലേ, അങ്ങനെ വിട്ടാൽ അവൾക്ക് കൊഴുപ്പ് കൂടും, നീ അത് അവിടെ വെച്ചിട്ട് പോയിക്കോ, പിന്നെ ഈ പഴം ഞാൻ നിനക്ക് വേണ്ടി എടുത്തതാ, ഇത് കഴിച്ച് നീ പാർലറിലേക്ക് പൊയ്ക്കോ എന്ന് പറയുകയാണ് ചന്ദ്രമതി. അങ്ങനെ പറഞ്ഞപ്പോൾ ശ്രുതി തുണികളൊക്കെ അവിടെ കൊണ്ട് വെക്കുകയാണ്. ശേഷം രേവതി ഒരു ബക്കറ്റ് എടുത്ത് റൂമിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ചൂടായിട്ട് ചോദിക്കുകയാണ്, നീ ഇത്ര നേരം എന്താ ചെയ്തത്, വീട്ടിൽ നിറയെ പണി വെച്ചിട്ട് നീ ഉറങ്ങാൻ കിടന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അല്ലമ്മേ, അലക്കാൻ തുണി എടുത്തുകൊണ്ട് വന്നതാണെന്ന് പറയുകയാണ്. പെട്ടെന്ന് അലക്കിയിട്ട് വൈകുന്നേരത്തേക്കുള്ള ആഹാരം റെഡിയാക്കാൻ നോക്ക് പോ എന്ന് കൽപ്പിക്കുകയാണ് ചന്ദ്രമതി. ശരി അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് അലക്കാൻ പോവാണ് രേവതി. ഈ സമയം ഒരു ആപ്പിൾ എടുത്തുകൊണ്ട് വരികയാണ് ശ്രുതി. എന്നിട്ട് ചന്ദ്രമതിയോട് പറയുകയാണ്, ആൻറ്റി ഇത് കഴിക്കുകയെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി ഉടനെ റിപ്ലൈ കൊടുക്കുകയാണ്, ഇല്ല മോളെ, വിശ്രമമില്ലാതെ പണിയെടുക്കുന്നത് മോളല്ലേ, മോള് കഴിക്കുകയെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി അവിടെ ഇരുന്ന് ആപ്പിള് കഴിക്കുകയാണ് ആൻറ്റിയുടെ അടുത്ത് ഇരുന്നിട്ട്, ചന്ദ്രമതിയുടെ അടുത്ത് ഇരുന്നിട്ട്. രേവതി ആണെങ്കിൽ ശ്രുതി കൊണ്ടുവന്ന് വെച്ച വസ്ത്രം തിരഞ്ഞെടുത്ത് അലക്കാൻ കൊണ്ടുപോകാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ അതിൽ ശ്രുതിയുടെ ഇന്നേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് രേവതി ആകെ വല്ലാതാകുന്നുണ്ട്. ശേഷം അത് എടുക്കാനൊക്കെ മടിയായിട്ട് ഒരു കോല് കൊണ്ട് എടുത്ത് പുറത്തേക്ക് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്.